ആരോരുമില്ലാത്ത പലർക്കും തണലായി മാറിയിട്ടുണ്ട് നടൻ കലാഭവൻ മണി. തനിക്ക് ഒന്നുമില്ലാതിരുന്ന കാലത്ത് തന്നെ ചേർത്ത് പിടിച്ചവർക്കുള്ള ആദരമായിരുന്നു മണിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. പലർക്കും തണലായി മാറിയ മണിക്കും കുടുംബത്തിനും ഒരു കാലത്ത് താങ്ങായിരുന്നത് ഹൈറുന്നീസ ഉമ്മയായിരുന്നു. ആ ഉമ്മ ഇന്ന് തന്റെ വളർത്തുമകന്റെ അടുക്കലേക്ക് യാത്രയായി. മണിക്കും കുടുംബത്തിനും കുട്ടിക്കാലത്ത് കരുതലായിരുന്ന ഹൈറുന്നീസ ഉമ്മ വിടവാങ്ങി. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ R.L.V Ramakrishnan ഉമ്മയെക്കുറിച്ചെഴുതിയ വാക്കുകൾ ഉള്ളു തൊടുന്നതാണ്. കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് വയറു നിറയെ ആഹാരം തന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച ഞങ്ങളുടെ സ്നേഹനിധിയായ ഉമ്മ യാത്രയായി. ചേനത്തുനാട് പാളയംകോട്ടുകാരൻ വീട്ടിൽ പരേതനായ മുസ്തഫയുടെ ഭാര്യ ഹൈറുന്നീസ നിര്യാതയായി. 7 മക്കളുള്ള ഉമ്മയ്ക്ക് ഞങ്ങളും മക്കളെ പോലെ തന്നെയായിരുന്നു. കുട്ടിക്കാലത്ത് ഉമ്മയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഞങ്ങളുടെ ജീവിതവും. ഉമ്മയുടെ കൂടെ ചാലക്കുടി മാർക്കറ്റിലേക്ക് പോവുക, റേഷൻ കടയിലേക്ക് പോകുക, എല്ലാത്തിനും സഹായിയായി എപ്പോഴും ഞങ്ങളുടെ കുടുംബം ഉണ്ടാകും, രാമകൃഷ്ണൻ പറയുന്നു. ഉമ്മയുടെ മകനായ അലിച്ചേട്ടൻ വാങ്ങിയ മുസ്തഫ സൺസ് എന്ന ലാംബർട്ട ഓട്ടോറിക്ഷയാണ് മണിച്ചേട്ടൻ ആദ്യമായി ഓടിച്ചത്. എവിടെ പോയാലും ഉമ്മയുടെ അടുത്ത് വിവരങ്ങൾ പറഞ്ഞിട്ടേ പോകാറുള്ളൂ. തിരികെ വരുമ്പോഴും എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയും. ഇനി ആ ആളില്ല, സ്നേഹാന്വേഷണവുമില്ല. ഇതോടെ ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിലെ കാരണവന്മാരുടെ കണ്ണികൾ ഇല്ലാതെയായി എന്നും രാമകൃഷ്ണൻ പറയുന്നു. വിശന്നു വലഞ്ഞെത്തിയ മണിക്ക് ഭക്ഷണം കൊടുത്ത് ചേർത്ത് പിടിച്ച ഹൈറുന്നീസ ഉമ്മ വിടവാങ്ങി. മണി ആദ്യമായി ഓടിച്ച ഓട്ടോ കൊടുത്തതും ഹൈറുന്നീസ ഉമ്മയായിരുന്നു. മണിയുടെ അടുത്തേക്ക് യാത്രയായ ഹൈറുന്നീസ ഉമ്മയെക്കുറിച്ച് രാമകൃഷ്ണൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്.